Hello everyone, Zehras ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നതുണ്ടല്ലോ ബനാറസിൽ ഒരു അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല കളേഴ്സുമാണ് കേട്ടോ, ഓരോന്നായിട്ട് കാണാം.
ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു യെല്ലോയിഷ് ഗ്രീൻ കളർ, നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല കളറാണ്, അടിപൊളി കളറാണ്. ബാക്കിലും ഇങ്ങനെ തന്നെ, ബാക്ക് പ്ലെയിൻ ആണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഒരു three X L four X L വരെ കിട്ടും കേട്ടോ തയ്ക്കാൻ. കൈ ഇങ്ങോട്ട് വേറെ തന്നെ ഉണ്ട്, അതുകൊണ്ട് ഒരു ഫോർ എക്സ് എൽ വരെ കിട്ടും തയ്ക്കാൻ കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് റേഞ്ച് വരിക കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഇതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. താഴെ ഇങ്ങനെ ബോഡി മൊത്തം ഇങ്ങനെ ബനാറസി വുവണാണ്, വീവ് ചെയ്തിട്ടോ. അതൊക്കെ ഇതാ വീവ് ചെയ്തിട്ടുള്ള ബനാറസി. ഒരു അഫോർഡബിൾ പ്രൈസിലുള്ളത് കൊണ്ടുവരാൻ പറയലുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കാന്ന് വിചാരിച്ചത് കേട്ടോ. ഇതാ ഇതിങ്ങനെ വരും ഷോൾ, ഇതാ ഇത് വരും. ഷോളൊക്കെ നല്ല ബനാറസി വീവ് വന്നിട്ടുള്ള ഷോൾ കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല തുണിയാണേ. ഫസ്റ്റ് നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു എന്താ പറയുക പർപ്പിൾ കളറ്, നല്ല അടിപൊളി കളറാട്ടോ. പാൻറ്റിൻ്റെ തുണി ഞാൻ ഇതിനോട് ചേർത്തി പിടിച്ചതാട്ടോ, ബാക്കിൽ വെച്ചതാണ്. ബാക്ക് പ്ലെയിൻ ആയതുകൊണ്ട് അങ്ങനെ വെച്ചതാട്ടോ. ഷോളിതാ ഇത് വരും. ട്രിപ്പിൾ നയൻ റേഞ്ച് കേട്ടോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് റേഞ്ച്. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു റാണി പിങ്ക് കേട്ടോ. നല്ല കളേഴ്സാണ് കേട്ടോ, എല്ലാം നല്ല കളേഴ്സാണ് ഇതെല്ലാം. എല്ലാ കളേഴ്സ് നല്ല ഡാർക്ക് കളറിൽ വന്നിട്ടുള്ള അടിപൊളി കളർ ചാർട്ടുകളാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ്. ആ ഒരു റേറ്റിന് അടിപൊളിയാണ്. ഒരു നല്ല ഷോളുമാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ടീൽ ബ്ലൂ ആണ് കേട്ടോ, നല്ലൊരു നേവി ബ്ലൂ കളറ്. ഈ ഒരു റേറ്റിന് ഇത് നല്ലതാണ്, ഇത് നല്ല അടിപൊളിയാണ്. ഇതെന്താന്ന് ഒരു നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അങ്ങനെ ചെറുത്ത് നിൽക്കുന്ന മെറ്റീരിയലൊന്നുമല്ല, നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ഷോള് വരിക, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.